കുണ്ടറ ഇളമ്പള്ളൂർ പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാലങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ പിങ്ക് ബുക്കിൽ ഇടം നേടിയെന്ന് വിവരാവകാശ രേഖ. ഇളമ്പള്ളൂർ മേൽപ്പാലത്തിനായി 36 കോടി രൂപയും പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാലത്തിന് 38 കോടി രൂപ അനുവദിച്ചതായും വിവരാവകാശ രേഖയിൽ റെയിൽവേ മറുപടി നൽകി.
കുണ്ടറ നിവാസികളുടെ ചിരകാല സ്വപ്നമായ ഇളമ്പള്ളൂർ പള്ളിമുക്ക് മേൽപ്പാലങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ റെയിൽവേ പിങ്ക് ബുക്കിൽ ഉൾപ്പെടുത്തിയതായി വിവരാവകാശ രേഖ. 2019-20 സാമ്പത്തിക വർഷം 36 കോടി 10 ലക്ഷത്തി 82,000 രൂപ ഇളമ്പള്ളൂർ മേൽപ്പാലം നിർമ്മിക്കുന്നതിനായും 2022-23 സാമ്പത്തിക വർഷം പള്ളിമുക്ക് മേൽപ്പാല നിർമ്മാണത്തിന് 38 കോടി രൂപ അനുവദിച്ചെന്നും കുണ്ടറ പൗരസമിതി സെക്രട്ടറി ശിവൻ വെളികാടിന് റെയിൽവേ ബോർഡ് നൽകിയ വിവരാവകാശ രേഖയിൽ പറയുന്നു.
രണ്ട് റെയിൽവേ ഗേറ്റുകൾ, ഏറ്റവും അടുത്തടുത്ത് കിടക്കുന്ന രണ്ട് റെയിൽവേ ഗേറ്റുകൾ, ഒന്ന് കുണ്ടറ മുക്കടയിലെയും മറ്റൊന്ന് ഇളമ്പള്ളൂരിലെയും റെയിൽവേ ഗേറ്റുകൾ അടഞ്ഞു കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഭയങ്കര തിരക്കാണ് ദേശീയപാതയിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനെതിരായിട്ട് ഞങ്ങൾ എത്രയോ സമരങ്ങൾ, കുണ്ടറ പൗരസമിതി ഭീമ ഹർജി ഉൾപ്പെടെ എത്രയോ സമരങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ സമരത്തിന്റെ ഫലമായിട്ട് 2013-14 കാലഘട്ടത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്റിൽ ഇളമ്പള്ളൂർ മേൽപ്പാലത്തിനായി തുക വകകൊള്ളിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്ത് പള്ളിമുക്കിലെ റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാകുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുമ്പോഴാണ് അത് ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തിയേ പറ്റൂ. അതിന് കുണ്ടറ പൗരസമിതി നിരന്തരമായിട്ടുള്ള സമരങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതിന്റെ ഒരു പ്രയോജനം ഇന്നേ വരെ ലഭിക്കാത്തതിന്റെ ഒരു മാനസിക ആഘാതത്തിലാണ് ഞങ്ങളൊക്കെ. കാരണം ജനങ്ങൾ അത്ര കണ്ട് ബുദ്ധിമുട്ടുകയാണ് നമ്മുടെ ഈ മേൽപ്പാലവുമായിട്ട് ബന്ധപ്പെട്ട്.
പാലങ്ങളുടെ നിർമ്മാണത്തിന് മുൻകൈയെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരുകളാണെന്നും വിവരാവകാശ രേഖയിൽ Southern Railway Chief Administrative Officer പറയുന്നു. ഇളമ്പള്ളൂർ മേൽപ്പാലം നിർമ്മിക്കുന്നതിന് റെയിൽവേ അനുവദിച്ച് 36 കോടി രൂപ പര്യാപ്തമാണെന്നും വിവരാവകാശ രേഖയിൽ പറയുന്നു. പദ്ധതികൾക്ക് അനുവദിച്ച തുക നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഓരോ ബജറ്റിലും 10 ലക്ഷം വീതം ടോക്കണായി കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നതെന്നും കഴിഞ്ഞ കേന്ദ്ര ബജറ്റിലും രണ്ട് പദ്ധതികൾക്കുമായി 10 ലക്ഷം വീതം അനുവദിച്ചിട്ടുണ്ടെന്നും പൗരസമിതി അംഗങ്ങൾ പറയുന്നു.
2012-ല് കുണ്ടറ പൗരസമിതി ഈ നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളെയെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ആ ആക്ഷൻ കൗൺസിലിൻ്റെ പേരിൽ അന്നു മുതൽ നിരന്തരമായ സമരം പൗരസമിതി നടത്തി വരികയുമാണ്. ദേശീയപാത ഉപരോധം, ഭീമഹർജി സമർപ്പണം ഉൾപ്പെടെ നിരവധി സമരങ്ങളും പ്രകടനങ്ങളും ഘോഷയാത്രകളുമൊക്കെ ഇത് പ്രാവർത്തികമാക്കുവാൻ വേണ്ടി അധികാരികളോട് സമ്മർദ്ദം ചെലുത്തുവാനായി കുണ്ടറ പൗരസമിതി ആക്ഷൻ കൗൺസിൽ നടത്തി വരികയാണ്. കുണ്ടറയിലെ ജനങ്ങളുടെ ഗതാഗതക്കുരുക്ക് എന്ന ഈ ദുരിതപരമായ ഈ പ്രശ്നം പരിഹരിക്കുവാൻ, പരിഹാരം കാണുവാൻ സത്വര നടപടികൾ സ്വീകരിക്കണമെന്നും.
കഴിഞ്ഞ ഫെബ്രുവരി 26-ന് പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം പ്രധാനമന്ത്രി ഓൺലൈനായി നിർവഹിച്ചിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്നാണ് റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നത്. പാലം കേന്ദ്ര സർക്കാർ നിർമ്മിക്കുമ്പോൾ അപ്രോച്ച് റോഡ് ഉൾപ്പെടെയുള്ളവ നിർമ്മിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. പാലങ്ങളുടെ നിർമ്മാണത്തിന് ആവശ്യമായ റെയിൽവേയുടേത് ഒഴിച്ചുള്ള സ്ഥലം ഏറ്റെടുത്ത് നൽകേണ്ടതും സംസ്ഥാന സർക്കാരാണ്.
News bureau, Kundara.